എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞു വീടിൻ്റെ ഒരു ഹോം ടൂറാണ്.
നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ.
വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലാതെ കയറി കിടക്കുക, അതായത് മഴയും വെയിലും ഒന്നും കൊള്ളാതെ കയറി കിടക്കുക എന്നുള്ളൊരു ചെറിയ ഒരു ഇത് മാത്രമുള്ളവർക്ക് ഈ വീട് ഇഷ്ടപ്പെടും. ഞാൻ ഈ നമ്മുടെ വീടിൻ്റെ തറയെ റെഡ് ഓക്സൈഡ് അടിക്കാൻ പറഞ്ഞതാണ്. ഒരു റെഡ് ഓക്സൈഡാണ് അടിച്ചത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ ഒരു റെഡ് കളറോ ആ ഒരു ഷൈനിങ്ങോ ഇതിന് കിട്ടിയില്ല. എൻ്റെ പിള്ളേരിപ്പം അത് അങ്ങോട്ട് ഓടി എങ്ങോട്ട് ഓടി എന്തോ അങ്ങ്. ഈ വാഴയൊക്കെ നമ്മുടേതല്ല കേട്ടോ. ഞാൻ ഈ വീട് വച്ച് തീർന്നപ്പോഴേക്കും എത്ര രൂപ ആയി എന്നൊക്കെ ഉള്ള കാര്യം ഞാൻ വഴിയെ പറയാമേ. ആദ്യം ഞാൻ ഈ വീട് വച്ച് തുടങ്ങുമ്പോഴുള്ള കാര്യം ഒന്ന് പറയാമേ. ഫസ്റ്റ് എൻ്റെ മനസ്സിൽ എല്ലാവരും ചിന്തിക്കും പോലെ എങ്ങനെയെങ്കിലും ഒന്ന് കയറി കിടക്കുക, മഴയും വെയിലും ഒന്നും നനയാതെ കയറി കിടക്കുക, അങ്ങനെയുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ റൂം, ഒരു കിച്ചൺ, ഒരു ബാത്റൂം ഇത്ര മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ പിന്നെ ഞാൻ ചിന്തിച്ചപ്പോഴേക്കും എനിക്കൊരു മോനും മോളുമാണ്, അത് പിന്നെ ഒരു ബുദ്ധിമുട്ടായി തീരും എന്നുള്ളൊരു തോന്നലിലാണ് ഞാൻ ഒരു ഹാളും ഒരു റൂമും എന്നുള്ള ഇതിലോട്ട് വന്നത്. തറ ശ്രദ്ധിച്ചറിയാം കണ്ടോ, റെഡ് ഓക്സൈഡിൻ്റെ ഏഴ് അയലത്ത് പോലും പോയിട്ടില്ല. ഞാൻ ആരുടെയൊക്കെ കേട്ടപ്പോൾ പറഞ്ഞതിന് ഇതിൻ്റെ മീതെന്തോ ഓയിൽ എന്തോ ഒക്കെ തേക്കണമെന്നാണ്. അതുപോട്ടെ, ഇപ്പോൾ ഇതാണ് ഹാള്. ഈ ഹാളെന്ന് ഹാൾ കുഞ്ഞു ഹാളാണ്. ഹാളിൽ നിന്ന് നേരെ ബെഡ്റൂമിലോട്ടാണ് പോണത്. അതിൽ ഫസ്റ്റ് ബെഡ് ഒരു കുഞ്ഞു ബെഡ്, ഡാമേജ് ആയിട്ടുള്ള ബെഡാണ്. അത് മോൻ കിടക്കും കേട്ടോ അതിൽ. അപ്പുറത്ത് ഞാനും പിള്ളേയും കിടക്കും. പിന്നെ ആകപ്പാടെ നമ്മുടെ ഈ വീട്ടിൽ സ്റ്റോറേജ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ റൂമിലുള്ള ഒരു അലമാര മാത്രമേ ഉള്ളൂ. അതായത് അതിലാണ് പിള്ളേരെ ഡ്രസ്സ് വെക്കണതായിരുന്നാലും ബുക്കൊക്കെ വെക്കണതായിരുന്നാലും പേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെ ഇതിൽ തന്നെ ഒതുക്കിക്കോണം. അങ്ങനെ ഒരു ചെറിയൊരു ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ. കാരണം ഹാളിൽ കൊണ്ട് നമുക്ക് അലമാരയൊന്നും വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി വീടിൻ്റെ ചിലവ് പറയാവേ. എൻ്റെ കൂടെ പറഞ്ഞിരുന്നത് എങ്ങനെയായിരുന്നാലും മൂന്ന് ലക്ഷമാവും. അതിപ്പോൾ ഷീറ്റിട്ട വീടായിരുന്നാലും വാർത്ത വീടായിരുന്നിരുന്നാലും മൂന്ന് ലക്ഷം ആണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാനെല്ലാം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നാല് ലക്ഷത്തിന് പുറത്തായി കേട്ടോ, സത്യമായിട്ടും. പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ബാത്റൂമാണ്. ആ ബാത്റൂമിൻ്റെ ചുവരിൽ ചുവരിലല്ല ഡോറിൽ പേപ്പർ ഒട്ടിച്ചിങ്ങനെ ഡിസൈനൊന്നുമില്ല കേട്ടോ. എൻ്റെ പിള്ള ബോളെന്തോ എടുത്തെറിഞ്ഞ് രണ്ടിടത്ത് അതിൽ ഓട്ട വീണായിരുന്നു. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് തുറന്ന് കാണിച്ചു തരാവേ. ബാത്റൂം ഞാൻ നല്ല രീതിയിൽ ടൈലൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് ബാത്റൂമും കിച്ചണും എനിക്ക് നന്നായിട്ട് ഇരിക്കണം എന്നുള്ളൊരു മൈൻഡുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞാൽ നേരെ കിച്ചണിലോട്ടാണ്. കിച്ചണ് the L ഷേപ്പിലാണ് ഇവിടെ ഇത് സ്ലാവൊക്കെ വെച്ചിട്ടുള്ളത്. കിച്ചൺ വലിയ കിച്ചണല്ല, സ്പേസൊക്കെ കുറവാണ്. പക്ഷേ മതി, എനിക്കും പിള്ളേർക്കും മതി. അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്. കിച്ചണ് ഞാൻ ഒരുവിധം വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. പുറത്തധികം സ്ഥലമൊന്നുമില്ല. ഉള്ള സ്ഥലത്ത് ഒരു തുണിക്കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. മതി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.